ഒരു ആഡംബര കപ്പലിന്റെ കഥയാണ് പറയാൻ പോകുന്നത്. റസ്റ്ററന്റുകൾ, ബാറുകൾ, ലോഞ്ചുകൾ, തത്സമയ കലാപ്രകടനങ്ങൾ എന്നിവ ഉൾപ്പെടെ യാത്രികർക്ക് നവ്യാനുഭവം നൽകുന്ന നോർവീജിയൻ ലൂണ. രണ്ടായിരത്തി ഇരുപത്തിയാറിലാണ് നോർവീജിയൻ ലൂണ എത്താൻ പോകുന്നത്. നോർവീജിയൻ ക്രൂയിസ് ലൈൻ ഏറ്റവും പുതിയ ആഡംബര ക്രൂയിസ് കപ്പലിന്റെ ലോഞ്ച് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിയാറ് മാർച്ചിൽ അരങ്ങേറ്റം കുറിക്കുന്ന നോർവീജിയൻ ലൂണ അത്യാഡംബര കരീബിയൻ അവധിക്കാല യാത്രകളുമായാണ് എത്തുന്നത്. നോർവീജിയൻ ലൂണയിൽ നൂതനമായ aqua slide coaster, digital sports കോംപ്ലക്സായ Glow Court, three bedroom duplex Heaven സ്യൂട്ടുകൾ പോലുള്ള ആഡംബര സൗകര്യങ്ങളുണ്ട്. നോർവീജിയൻ ബൈ the ഹെവനിലേക്ക് എക്സ്ക്ലൂസീവ് access വാഗ്ദാനം ചെയ്യുന്നു. ഇരുപത്തിനാല് മണിക്കൂറും ബട്ട്ലർ സേവനവും ഇൻഫിനിറ്റി പൂളും ഒരു സ്വകാര്യ ലോഞ്ചും ഉൾക്കൊള്ളുന്ന കീ കാർഡ് മാത്രമുള്ള സമുച്ചയമാണിത്. നാൽപ്പത്തി ആറായിരം ചതുരശ്ര അടി വിസ്തീർണമുള്ള outdoor walkway, Y beach club, മുതിർന്നവർക്ക് മാത്രമുള്ള ഓപ്പൺ എയർ ലോഞ്ച്, സമുദ്രത്തിന്റെ വിസ്മയകരമായ കാഴ്ചകൾ നൽകുന്ന ഇൻഫിനിറ്റി ബീച്ച്, വിശാലമായ ക്യാബിനുകൾ, വൈവിധ്യമാർന്ന ഡൈനിങ്, ലോഞ്ചുകൾ, ലോകോത്തര വിനോദം എന്നിവ ഉൾപ്പെടെയുള്ള സൗകര്യങ്ങളോടെ നാനൂറിലധികം സ്ഥലങ്ങളിലേക്ക് അവധിക്കാല വിനോദയാത്ര നൽകുന്ന നോർവീജിയൻ ലൂണ ഇന്ത്യൻ യാത്രക്കാർ ഇഷ്ടപ്പെടുന്നതെല്ലാം തന്നെ വാഗ്ദാനം ചെയ്യുന്നുണ്ട് എന്ന് എൻ സി എൽ ഏഷ്യ പസഫിക്കിന്റെ വൈസ് പ്രസിഡന്റും മാനേജിംഗ് ഡയറക്ടറുമായ ബെൻ ഏഞ്ചലാണ് അറിയിച്ചിട്ടുള്ളത്. ഏകദേശം മുന്നൂറ്റി ഇരുപത്തിരണ്ട് മീറ്റർ നീളവും ഒരു ലക്ഷത്തി അൻപത്തി ആറായിരത്തി മുന്നൂറ് ടൺ ഭാരവും ഏകദേശം മൂവായിരത്തി അഞ്ഞൂറ്റി അൻപത് അതിഥികളെ ഉൾക്കൊള്ളാനാകുന്ന ശേഷിയുമുണ്ട് ഇതിന്. ഈ കപ്പലിന് മുൻകാല പ്രൈമ ക്ലാസ് കപ്പലുകളായ നോർവീജിയൻ പ്രൈമ, നോർവീജിയൻ വിവ എന്നിവയേക്കാൾ പത്ത് ശതമാനം വലിപ്പവും വർദ്ധിച്ചിട്ടുണ്ട്. മിയാമിയിൽ നിന്ന് രണ്ടായിരത്തി ഇരുപത്തിയാറ് ഏപ്രിൽ മുതൽ രണ്ടായിരത്തി ഇരുപത്തിയാറ് നവംബർ വരെയുള്ള കാലയളവിൽ വിവിധ യാത്രകൾ തിരഞ്ഞെടുക്കാം. ഹോണ്ടുറാസിലെ റോട്ടൻ ഐലൻഡിലേക്കുള്ള രണ്ട് യാത്രാ പരിപാടികളോടെയാണ് ആദ്യ കരീബിയൻ സീസൺ ആരംഭിക്കുന്നത്. ഇറ്റാലിയൻ കപ്പൽ നിർമ്മാതാവായ ഫിൻ കാന്റേരി നിർമ്മിച്ച നോർവീജിയൻ ലൂണയുടെ ഇന്റീരിയർ രൂപകൽപ്പന ചെയ്തിരിക്കുന്നത് A D Associates, Rockwell Group, Piero Lissoni, Studio Dado എന്നിവരുൾപ്പെടെയുള്ള ലോകോത്തര വാസ്തുശില്പികളാണ്. കമ്പനിയുടെ ഇരുപത്തിയൊന്നാമത്തെ കപ്പലായ നോർവീജിയൻ ലൂണയുടെ ഹൾ സമുദ്രത്തിലെ ചന്ദ്രപ്രകാശത്തിന്റെ പ്രതിഫലനത്തിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ട് പ്രശസ്ത തെരുവ് കഥാകാരനായ എല്ലയുടെ ശ്രദ്ധേയമായ കലാസൃഷ്ടികൾ പ്രദർശിപ്പിക്കുന്നതായിരിക്കും. ലാ ലൂണ എന്ന് പേരിട്ടിരിക്കുന്ന ഈ കലാസൃഷ്ടി ആകാശ ശക്തികളുമായുള്ള മനുഷ്യരാശിയുടെ ബന്ധത്തിന്റെ ദൃശ്യാന്വേഷണമാണ്. രണ്ടായിരത്തി ഇരുപത്തിയാറ് ഏപ്രിലിൽ പ്രയാണം ആരംഭിക്കുന്ന നോർവീജിയൻ ലൂണയുടെ ലക്ഷ്യം വെസ്റ്റേൺ കരീബിയയിലേക്കാണ്. റോട്ടൻ ഐലൻഡ്സ്, കോസ്റ്റ മായ, മെക്സിക്കോയിലെ Cozumel, Puerto Plata, Tortola, Saint Thomas, ബഹാമസിലെ great stirrup K എന്നിവിടങ്ങളിലൂടെ സഞ്ചരിക്കും.
റസ്റ്ററന്റുകൾ, ബാറുകൾ, ലോഞ്ചുകൾ, തത്സമയ കലാപ്രകടനങ്ങൾ എന്നിവയുൾപ്പെടെ നോർവീജിയൻ ലൂണയിൽ അതിഥികൾക്ക് വൈവിധ്യമാർന്ന കാഴ്ചകളാണ് ഒരുക്കിയിരിക്കുന്നത്. ഏറ്റവും ശ്രദ്ധേയമായി അതിഥികൾക്ക് അവരുടെ ഇഷ്ടപ്പെട്ട ഷെഡ്യൂളിൽ ഡൈനിങ്ങും വിനോദ സമയവും ഔപചാരിക ഡ്രസ് കോഡുകൾ ഒന്നും തന്നെയില്ലാതെ അവരുടെ അനുയോജ്യമായ അവധിക്കാലം രൂപകൽപ്പന ചെയ്യാനുള്ള സ്വാതന്ത്ര്യവും വാഗ്ദാനം ചെയ്യുന്നുണ്ട്. ക്രൂസ് ലൈൻ വ്യവസായത്തിൽ തന്നെ വിപ്ലവം സൃഷ്ടിക്കുകയാണ് നോർവീജിയൻ ലൂണ. ഇന്ന് ബഹാമസിലെ കമ്പനിയുടെ സ്വകാര്യ ദ്വീപായ ഗ്രേറ്റ് സ്റ്റിറപ്പ് കെയും ബെലീസിലെ റിസോർട്ട് ലക്ഷ്യസ്ഥാനമായ ഹാർവെസ്റ്റ് കെയും ഉൾപ്പെടെ ലോകത്തിലെ ഏറ്റവും മികച്ച നാനൂറ്റി അൻപത് ലക്ഷ്യസ്ഥാനങ്ങളിലേക്ക് കപ്പൽ യാത്ര ചെയ്യും. നോർവീജിയൻ ക്രൂയിസ് ലൈൻ കരയിൽ നിന്ന് കടലിലേക്ക് മികച്ച അതിഥി സേവനം നൽകുന്നു എന്ന് മാത്രമല്ല, വൈവിധ്യമാർന്ന അവാർഡ് നേടിയ വിനോദ ഡൈനിംഗ് ഓപ്ഷനുകളും അതുപോലെ തന്നെ ഫ്ലീറ്റിൽ ഉടനീളമുള്ള താമസ സൗകര്യങ്ങളും വാഗ്ദാനം ചെയ്യുന്നുണ്ട്.